കഴിഞ്ഞ സമയങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ ഏപ്രിൽ മാസം വളരെയധികം പ്രത്യേകതകൾ ഉള്ളൊരു സമയം തന്നെയാണ്. ധനത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദേവൻ ചന്ദ്രനാണ്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് എല്ലാവിധ സന്തോഷം ലഭിക്കുവാനും ആ സന്തോഷം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും അത് സമാധാനം നൽകുവാനും ചന്ദ്രൻ്റെ അനുഗ്രഹം വളരെയധികം അത്യാവശ്യമാണ്. സാമ്പത്തികമായ ഭദ്രതയുണ്ടാകാനും ആ സമ്പത്ത് കൊണ്ട് തൻ്റെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനും മനസമാധാനത്തോടു കൂടി ഇരിക്കാനുമൊക്കെ ചന്ദ്രൻ്റെ അനുഗ്രഹം വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ചന്ദ്രൻ രാശിമാറ്റത്തിനൊരുങ്ങുകയാണ്. വൃശ്ചികം രാശിയിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ഈ ഏപ്രിൽ മാസം ചില നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നുണ്ട്. ഗജകേസരി യോഗ ഫലത്താൽ ചില നക്ഷത്രക്കാർക്ക് ഏപ്രിൽ ഒന്ന്, അതായത് ഇന്ന് മുതൽ ജീവിതത്തിൽ ധാരാളം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള തടസ്സങ്ങൾ അകലുന്നതാണ്. ജോലി സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകൾ അകലും. കുടുംബത്തിൽ നിലനിന്നിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അകന്ന് സമാധാനവും സന്തോഷവും കൈവരിക്കാൻ കഴിയുന്നതാണ്. കാരണം എന്തെന്നാൽ ധനത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെയും ദേവനായ ചന്ദ്രനാണ് ഇവിടെ രാശിമാറ്റത്തിനൊരുങ്ങുന്നത്. അതും വൃശ്ചികം രാശിയിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. ഒരു വ്യക്തിക്ക് ധനം കൊണ്ട് നേടാൻ കഴിയുന്ന എല്ലാവിധ സുഖഭോഗങ്ങളും നേടാൻ സാധിക്കും ഈ മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏപ്രിൽ മാസത്തിന്റെ തുടക്കം മുതൽ സകലവിധ സൗഭാഗ്യങ്ങളും തേടിയെത്തുകയാണ്. ഗജകേസരി യോഗമാണ് ഇവിടെ ആരംഭമായിരിക്കുന്നത് ഇന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി. ചന്ദ്രൻ വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി സാമ്പത്തികമായി ഒരു ഉന്നതി ഉണ്ടാകാൻ പോവുകയാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്. എല്ലാവിധ തടസ്സങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരുന്ന ഏതെല്ലാം തടസ്സങ്ങളുണ്ടോ അതൊക്കെയും ഒഴിഞ്ഞു മാറി ഈ ഏപ്രിൽ മാസം ഗജകേസരി യോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ധാരാളമായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇവിടെ ചന്ദ്രൻ്റെ രാശിമാറ്റം വളരെയധികം ഭാഗ്യമാണ് ഒൻപത് നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യാനായി പോകുന്നത്. ആ ഭാഗ്യശാലികളായ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അവർക്ക് ഏതൊക്കെ വിധേനയുള്ള ഗുണാനുഭവങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ഏപ്രിൽ ഒന്ന് മുതൽ ഗജകേസരി യോഗം ആരംഭിച്ച ഒൻപത് നക്ഷത്രക്കാരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് മിഥുനം രാശിക്കാരായ ഇവരുടെ പന്ത്രണ്ടാം ഭാവ